നിനക്ക് നാടൻ chicken വേണോ അല്ലെങ്കിൽ ബ്രോയിലർ chicken വേണോ?
നമ്മൾ കൊടുക്കുന്ന തീറ്റയെ വളരെ വേഗത്തിൽ പ്രോട്ടീൻ
എനിക്ക് നാടൻ മതി, ബ്രോയിലറിലെ hormone നിറച്ച്.
ആണല്ലേ, അത് ഏറ്റവും വലിയ പൊട്ടത്തരം.
പിന്നല്ല.
അതെ കേട്ടോ
മാത്രയാക്കി മാറ്റുന്ന ജനിതക ഗുണമുള്ള കോഴികൾ, food conversion ratio F C R ratio വളരെ കൂടുതലായിട്ടുള്ള കോഴികൾ, അതിനെ നമുക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടാ. നമ്മളതിനെ വിളിക്കുന്ന പേരാണ് ബ്രോയിലർ chicken അഥവാ ചൂളക്കോഴി. ടി ഇൻറ്റു ഡി തെങ്ങ് എങ്ങനെയുണ്ടായി, I R എട്ട് നെൽവിത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അതൊന്നും ഇവിടെ അറിയത്തില്ല. പ്ലിമത്ത് റോക്കിനെയും വൈറ്റ് കോർണിഷ് അങ്ങനെയുള്ള രണ്ട് കോഴികളെ തമ്മിൽ സങ്കലനം ചെയ്തിട്ടുണ്ടാക്കിയെടുത്തൊരു സംഭവമാണ് ഈ ബ്രോയിലർ കോഴി. അപ്പോൾ അതിന്റെ
കേട്ടല്ലോ, ഫുള്ള് ഹോർമോണാണെന്നൊക്കെ ആരാ നിന്നോട് പറഞ്ഞത്?
അങ്ങനെയല്ലേ സാധാരണ എല്ലാവരും പറയണത്, മറ്റേ ബ്രോയിലർ ചിക്കനില്.
ആ ഒന്നും അറിയാൻ പാടില്ലെങ്കിലും കുറെ തള്ളാൻ കുറെ ആൾക്കാരുണ്ട് കേട്ടല്ല, വിവരമുള്ളവർ പറയുമ്പോൾ കേക്ക്.
ജനിതക ഗുണം എന്താണ്? കൊടുക്കുന്ന തീറ്റേനെ ഇറച്ചിയാക്കി മാറ്റും. തിലാപ്പിയ തന്നെ നാടൻ തിലോപ്പിയകളുണ്ട്, ഗിഫ്റ്റ് ഇനത്തിൽപ്പെട്ട സംഗതികളുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു വളർച്ചയെന്ന് പറഞ്ഞാൽ അതാണ് ഫുഡ് കൺവേർഷൻ
ആ നീ കണ്ടിട്ടില്ലേ പിലോപ്പി?
ആ പിലോപ്പി, മറ്റേ ഗിഫ്റ്റ് പിലോപ്പിയൊക്കെ പറഞ്ഞാൽ നല്ല വലുത്, വലിയ പിലോപ്പി.
വലിപ്പം, ആ നല്ല വലിപ്പം ഉണ്ടാവും. ആ അതന്നെ
റേഷ്യോ. നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണത്തിനെ അത് കൺവേർട്ട് ചെയ്യും. എന്താക്കി? മാംസ്യതന്മാത്രകളാക്കി.
കണ്ടാ നമ്മ കൊടുക്കണ ഫുഡ് അത് കൺവേർട്ട് ചെയ്ത് അത് സൈസ്
അതിന്റെ
ആഹാ.
ആവും. അപ്പൊ തന്നെ പറയണം ഫുള്ള് ഹോർമോണാണ്.
ജനിതക ഗുണമാണ് അവിടെ പ്രകടമാകുന്നത്. പക്ഷേ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കുകയോ മൾട്ടി വൈറ്റമിൻ injection കൊടുക്കുകയോ ചെയ്യുമ്പോൾ പ്രബുദ്ധ മലയാളിക്ക് പറയാവുന്ന ഒരേ ഒരു കാര്യം, hormone കുത്തുന്നു. എന്നാൽ പിന്നെ ഇത് കുത്തി നാടൻ കോഴീനെ ഇങ്ങനെ ആക്കി കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ വികലമായിട്ടുള്ള ധാരണകൾ ഇങ്ങനെയാണ്.
മനസ്സിലായല്ലോ?
നമ്മൾ കൊടുക്കുന്ന തീറ്റയെ